സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള ആശമാരുടെ സമരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നടത്തിയ ചർച്ച പരാജയമായിരുന്നു. അവർ വീണ്ടും സമരം നടത്താൻ പോവുകയാണ്. ചർച്ച പരാജയമായതിനെ തുടർന്ന് അവർ സമരം അവസാനിപ്പിച്ചിട്ടില്ല. എന്നാൽ സംസ്ഥാന സർക്കാരിന് ഇതിൽ കുറ്റം പറയാൻ പറ്റുമോ? കുറ്റം പറയാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ സംസ്ഥാന സർക്കാരിൻ്റെ തലയിലാണ് കൊണ്ടുവെക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ചർച്ച ചെയ്യേണ്ടതും സമരം ചെയ്യേണ്ടതും കേന്ദ്ര സർക്കാരുമായിട്ടാണ്. അത് തന്നെ ഇന്ന് വൈകുന്നേരം സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ മേൽ അമിതഭാരം അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്രത്തിൻ്റെ ഓരോ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്തെ പല വിഭാഗങ്ങൾക്കും അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ളത്. അതുപോലത്തെ ഒരു പ്രശ്നമാണ് ആശാ ജീവനക്കാരുടെ കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് ശ്രദ്ധേയമായ ഒരു ചോദ്യം ഒരു ഉത്തരവും പുറത്തു വന്നിട്ടുണ്ട്. രാജ്യസഭയിൽ CPM MP ആയിട്ടുള്ള ജോൺ ബ്രിട്ടാസ് ചോദിച്ചൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യമായതുകൊണ്ട് തന്നെ ചോദ്യോത്തര വേളയിലായിരുന്നില്ല മറുപടി, അതല്ലാതെ മറുപടി നൽകുകയായിരുന്നു. ആ മറുപടി മാർച്ച് 18-ാം തീയതി, അതായത് ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്. ആ ചോദ്യം എന്ന് പറയുന്നത്, Will the Minister of Finance be pleased to state the quantum of the details of all kinds of grants payable to Kerala by the Union Government during the last 5 financial years till 31st March 2024 as recommended by the Finance Commission, which are yet to be released to the state as on date, and year-wise, sector-wise, category-wise details thereof? ചോദ്യം ഇത്രയേ ഉള്ളൂ. കേന്ദ്ര ഫിനാൻസ് കമ്മീഷൻ്റെ ധാരണ പ്രകാരം സംസ്ഥാനത്തിന് നൽകേണ്ടിയിരുന്ന ഗ്രാന്റുകൾ എത്ര രൂപ വരെ നൽകിയിട്ടുണ്ട്, എത്ര രൂപയാണ് നൽകാനുള്ളത്, 2023-24 സാമ്പത്തിക വർഷം വരെയുള്ളത് നൽകാമോ എന്ന ചോദ്യമാണ് ഇവിടെ ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ ചോദിച്ചത്. അതിനുള്ള മറുപടി വന്നിട്ടുണ്ട്. വ്യക്തമായ ഡേറ്റ സഹിതം അതിൻ്റെ മറുപടി വന്നിട്ടുണ്ട്. മാത്രമല്ല കണക്ക് സഹിതം വന്നിട്ടുണ്ട്. 2019-20 സാമ്പത്തിക വർഷം മുതൽ 2023-24 സാമ്പത്തിക വർഷം വരെയുള്ള 5 വർഷത്തെ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. അത് പ്രകാരം 2023-24 കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും, തൊട്ട് മുമ്പത്തെ സാമ്പത്തിക വർഷത്തെ കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും കേന്ദ്രം നമുക്ക് അനുവദിച്ച ഗ്രാന്റിനകത്ത് വൻ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. 2022-23 15,922 കോടി വന്നത് 2023-24 ആയപ്പോഴത്തേക്കും 7,592 കുറഞ്ഞു. അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം വെച്ചാൽ 7,592 നമുക്ക് അലോക്കേറ്റ് ചെയ്ത ഗ്രാൻഡ്, പക്ഷേ ലഭിച്ചത് 7,046 മാത്രമാണ്. 7,046 കോടി മാത്രമാണ്. ഏകദേശം 500 കോടിയോളം രൂപയിൽ അധികം സംസ്ഥാനത്തിന് ഗ്രാൻഡ് ഇതുവരെ അലോക്കേറ്റ് ആയിട്ടില്ല 2023-24. അത് ഏത് വകുപ്പിൻ്റെ കീഴിൽ വരുന്ന ഗ്രാൻഡാണെന്ന് പരിശോധിച്ചാൽ മാത്രമേ നമ്മൾ കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാവത്തുള്ളൂ. ഇതിൽ post devolution revenue deficit grant എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് 4,749 കോടി രൂപയാണ് സംസ്ഥാനത്തിന് അലോക്കേറ്റ് ചെയ്തത്. അത് റിലീസ് ചെയ്തു എന്നാണ് പറയുന്നത്. മാത്രമല്ല സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിനകത്തുള്ള കേന്ദ്രത്തിൻ്റെ വിഹിതമായി 278 കോടി റിലീസ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല സ്റ്റേറ്റ് ഡിസാസ്റ്റർ മിറ്റിഗേഷൻ ഫണ്ടിനകത്തുള്ള കേന്ദ്രത്തിൻ്റെ വിഹിതമായി 69 കോടിയും റിലീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അർബൻ ലോക്കൽ ബോഡീസ്, നഗരത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ എന്നിവയ്ക്ക് വേണ്ടിയുള്ള ഫണ്ടിനകത്ത് 649 കോടി രൂപയാണ് അലോക്കേറ്റ് ചെയ്തത്. പക്ഷേ അതിൽ റിലീസ് ചെയ്തത് 513 കോടി രൂപ മാത്രമാണ്. മാത്രമല്ല റൂറൽ ലോക്കൽ ബോഡീസ് എന്ന് വെച്ചാൽ പഞ്ചായത്തുകൾക്കും മറ്റ് ബ്ലോക്ക് പഞ്ചായത്തുകൾക്കുമുള്ള തുക അത് 1260 കോടിയാണ്. അതിൽ 1260 കോടി റിലീസ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഹെൽത്ത് സെക്ടർ ഗ്രാൻറ്റുകളാണ് അടുത്തത്. അത് 587 കോടിയാണ് 2023-24 സംസ്ഥാന സർക്കാരിന് സംസ്ഥാനത്തിന് കേന്ദ്രം അനുവദിച്ചത്. അതിൽ 177 കോടി മാത്രമേ അവർ റിലീസ് ചെയ്തിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഏകദേശം 500ഓളം കോടി രൂപ ഇനിയും കിട്ടാനുണ്ട്. അപ്പോൾ മനസ്സിലാവുന്ന സുപ്രധാനമായ കാര്യം വെച്ച് കഴിഞ്ഞാൽ 2023-24 കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതം കിട്ടിയിട്ടില്ല. മാത്രമല്ല 2022-23, 2021-22 നോക്കുമ്പോഴത്തേക്കും സംസ്ഥാനത്തിന് കിട്ടിയ ഗ്രാന്റുകളിനകത്ത് വൻ കുറവാണുള്ളത്. ഓരോ വർഷം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. 2021 അത് 18,049 കോടിയായിരുന്നു. അത് 23-24 ആയപ്പോഴത്തേക്കും അത് 7,598. ആ 7,598-നകത്തും ഇനിയും അലോക്കേറ്റ് ചെയ്ത തുക ബാക്കിയുണ്ട്. അപ്പോൾ ഈ സമരം ചെയ്യുന്നവരെല്ലാം സമരം ചെയ്യേണ്ടത് ആ സമരപ്പന്തലിൽ വന്ന് ഡാൻസ് കളിച്ച് കേന്ദ്രമന്ത്രിയുടെ ഓഫീസിന് മുന്നിലാണ്. അല്ലെങ്കിൽ അവിടെ വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച BJP സംസ്ഥാന അധ്യക്ഷൻ്റെ ഓഫീസിന് മുന്നിലാണ് സമരം ചെയ്യേണ്ടത്. അതല്ലാതെ സംസ്ഥാന സർക്കാരിനെതിരായിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തുകൊണ്ട് ഇതിൽ മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ പറ്റുന്നതിന് മാക്സിമം അവർ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്കിതിന് മനസ്സിലാവുന്ന സുപ്രധാനമായ കാര്യം. എന്തൊക്കെയായാലും ഈ ഡേറ്റ പുറത്ത് വന്നു, കേന്ദ്രത്തിനെ സംബന്ധിച്ചിരിക്കുകയാണ് ഇത്ര തുക ഇനി വരാനുണ്ട്, ഇനി റിലീസ് ചെയ്യാൻ 500 കോടിയോളം രൂപയുണ്ട് എന്നുള്ളത്. 2021-24 കണക്കാണ്. ആ തുക ഇനി റിലീസാകുമോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. 24-25 കണക്ക് വന്നാൽ കുറച്ചുകൂടെ കാര്യം കുറച്ചുകൂടെ വ്യക്തമാകും. എന്തായാലും കഴിഞ്ഞ വർഷം വരെയുള്ള കണക്ക് പ്രകാരം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന തുക വർഷങ്ങളായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരും സംസ്ഥാന ധനകാര്യമന്ത്രിയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമാണ്. അത് കേന്ദ്രം കൂടി അംഗീകരിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തിന് ഗ്രാൻഡ് വകയായി കിട്ടിക്കൊണ്ടിരിക്കുന്ന തുക കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും നമ്മൾ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. നമ്മൾ സ്വന്തമായിട്ടുള്ള തനത് വരുമാനത്തിൽ വ്യക്തമായ വർധനവ് വരുത്തിയാണ് സംസ്ഥാനം ഇപ്പോഴും പിടിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന തുക കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കുറവ് എങ്ങനെയൊക്കെ നൽകാൻ പറ്റുമോ അങ്ങനത്തെ ഒരു റിസർച്ചിലാണ് കേന്ദ്രമെന്ന് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആ സമയത്ത് നമ്മുടെ സംസ്ഥാനം പിടിച്ചു നിൽക്കുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. മറ്റ് സംസ്ഥാനങ്ങൾ ഇപ്പോൾ ഏറ്റവും റീസെൻ്റ് ഉദാഹരണം എടുക്കുകയാണെങ്കിൽ തെലങ്കാനയും ഇതുപോലെ പ്രതിപക്ഷ സംസ്ഥാനമാണ്. കേന്ദ്രം പണം കൊടുക്കുന്നില്ല എന്ന ആരോപണം അവർക്കുമുണ്ട്. അവിടെ ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ്. 1-ാം തീയതി ശമ്പളം കൊടുക്കാൻ പോലും പറ്റത്തില്ലെന്ന് മുഖ്യമന്ത്രിക്ക് സഭയിൽ പറയേണ്ടി വന്നു. ആ സമയത്താണ് നമ്മുടെ സംസ്ഥാനം പിടിച്ചു നിൽക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ധനകാര്യ വകുപ്പിൻ്റെ മികച്ച പ്രവർത്തനമാണിതെന്ന് എടുത്തു തന്നെ പറയാം. മാത്രമല്ല കേന്ദ്രം ഇപ്പോൾ ഡേറ്റാ സഹിതം സമ്മതിച്ചിരിക്കുകയാണ്, കുറഞ്ഞ തുകയാണ് നൽകുന്നത്. മാത്രമല്ല അതിൽ തന്നെ റിലീസ് ചെയ്യാൻ ഇനിയും തുകകൾ ബാക്കിയുണ്ടെന്ന്, അതും ആരോഗ്യരംഗത്ത് തന്നെ റിലീസ് ചെയ്യാൻ ഇനി തുകകൾ ബാക്കിയുണ്ടെന്ന്.